ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു, സിങ്കോട്ടം എന്ന സ്ഥലത്തെ പറ്റിയും അവിടെയുള്ള ഒരു അമ്പലത്തെ പറ്റിയും അതിനടുത്തുള്ള ഒരു ചെരുവ്. ചെരുവ് എന്ന് പറഞ്ഞാൽ തെലുഗു വേർഡാണ് ചെരുവ്. ആ ചെരുവിന്റെ മലയാളം മീനിങ് ചെറിയ തടാകം എന്നാണ്. ഈ ചെരുവ് ഒരു മനുഷ്യനിർമ്മിതമായ തടാകമാണ്. ഈ സിങ്കോട്ടത്തിന്റെ ബ്യൂട്ടിയെ പറ്റിയൊക്കെ ഞാൻ കുറച്ച് വിശദീകരിച്ചിരുന്നു. വളരെ മനോഹരമായ പ്രകൃതി ഭംഗിയാൽ അനുഗ്രഹീതമായ സ്ഥലമാണ് സിങ്കോട്ടം. ഇവിടെ ഒരു ചെരുവുണ്ട്. ചെരുവെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ചെറിയ തടാകം. ഇത് മനുഷ്യനിർമ്മിതമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ചെരുവ് ശരിക്കും മുക്കുവർക്ക് വേണ്ടി ഗവൺമെൻറ് കൺസ്ട്രക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. ഇവിടെ ഒരു ഗസ്റ്റ് ഹൗസൊക്കെ ഉണ്ട് ഈ അമ്പലത്തിന്റെ അടുത്ത്. അവിടെ വന്ന് നമുക്ക് റൂമെടുത്ത് താമസിക്കുകയും ഒക്കെ ചെയ്യാം. ഈ മലമുകളിൽ ഒരമ്പലവും ഒരു പാലസും ഉണ്ട്. അത് നമുക്ക് പിന്നീടൊരിക്കൽ പോയി അത് ഈ പാലസ് സന്ദർശിക്കാം. ഇതിപ്പോൾ ചെരുവിനെക്കുറിച്ച് ഞാൻ പറയാം. ചെരുവ് മനുഷ്യനിർമ്മിതമായ തടാകം. ഇവിടെ ഈ മുക്കുവർ ഇങ്ങനെ മീൻ വളർത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നമുക്കതിൽ ഇറങ്ങി മീൻ പിടിക്കുവാനോ ഒന്നിനുമുള്ള പെർമിഷൻ ഇല്ല, മുക്കുവർക്ക് മാത്രമുള്ളതാണ്. ഇതിന്റെ സൈഡുകളിലൊക്കെ താമസിക്കുന്ന മുക്കുവർക്കായിട്ട് കൊടുത്തിരിക്കുന്ന സ്ഥലമാണ് ഗവൺമെൻറ്. ഇത് നമുക്ക് പോയി കാണുകയും അവിടെ ഇറങ്ങുകയും പിന്നെ കുറേ ആൾക്കാരൊക്കെ കുളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ പറ്റും. പക്ഷേ അവിടുന്ന് മീൻ പിടിക്കാനോ ഒന്നും പറ്റുകയില്ല. ഞങ്ങൾക്കിവിടെ കോടേര് കിട്ടുന്ന മീൻ മത്സ്യം മൊത്തം ഇവിടെ ഈ സിങ്കോട്ടം ചെരുവിൽ നിന്നും പിടിച്ചുകൊണ്ട് വരുന്നതാണ്. കൂടുതലും സിലോപ്പി അങ്ങനെയുള്ള മീനൊക്കെയാണുള്ളത്. അത് അങ്ങോട്ട് പോകുന്നതിന് ഇവരത് ഈ അമ്പലത്തിന്റെ വകയാണ് ബാക്കിയുള്ള സ്ഥലങ്ങൾ. കുറേ സ്ഥലം മുക്കുവർക്കായിട്ടും വിട്ടുകൊടുത്തിരിക്കുന്നു. എന്നിട്ട് എന്താ ഇവർ ഈ ഗസ്റ്റ് ഹൗസ് അവരൊരു പാർക്ക് ആക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ്. നമുക്കവിടെ പോയിരിക്കാം. വളരെ നല്ല മനോഹരം. ഒരു സൈഡ് മൊത്തം ഈ ചെരുവും പിന്നെ അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ, പിന്നെ വലിയൊരു ഹില്ല്, ആ ഹില്ലിന് മുകളിലൊരു പാലസ്, പിന്നെ ഒരു ദേവീക്ഷേത്രം. അത് ആ പാലസിൽ അന്നത്തെ രാജാക്കന്മാർക്കും ഒക്കെ പോകുവാനും അത് പൂജ ചെയ്യുവാനുമുള്ള അമ്പലമാണ്. അതിനോടനുബന്ധ അടുത്തുള്ളത് നമുക്ക് പിന്നീട് ഒരിക്കൽ അങ്ങോട്ടേക്ക് പോകാം. ഇപ്പം ഞാൻ ഈ ചെരുവിനെക്കുറിച്ച്, ചെരുവിന്റെ ഭംഗിയെക്കുറിച്ചും പിന്നെ ഇതിന്റെ ഒരു സൈഡ് മൊത്തം കൃഷിസ്ഥലങ്ങൾ, എല്ലാം കൊണ്ടും പ്രകൃതി ഭംഗിയാൽ അനുഗ്രഹീതമായ സ്ഥലമാണ് ഈ ഭാഗം. നമുക്ക് പോയാൽ ഒരു ദിവസം മുഴുവൻ കാണാനുള്ളതുണ്ട്. അത് കണ്ടോ ചെരുവ്, ഇത് അതിന്റെ ആ ഒരു സൈഡിൽ മലകളും ഒക്കെയായിട്ട് ഉള്ളത് നമുക്ക് അവിടെ പോയി ഇരിക്കുവാനും ഒക്കെ ഇവർ ബെഞ്ചും അങ്ങനെയുള്ളതൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്കവിടെ പോയിരുന്ന് ഇതിന്റെ ഭംഗി ആസ്വദിക്കാം. അമ്പലം അങ്ങനെ എല്ലാം കൊണ്ടും അനുഗ്രഹീതമായ സ്ഥലമാണ് സിങ്കോട്ടം. നോക്കി, എന്തൊരു ഭംഗിയാണെന്ന് നോക്കിക്കേ ആ വ്യൂ ഒക്കെ. അങ്ങേ ആ സൈഡ് മുഴുവനും, അതിന്റെ അങ്ങേ സൈഡ് മുഴുവനും മലകളാണ്. പിന്നെയും പിന്നെയും പോകാൻ തോന്നുന്ന ഒരു സ്ഥലമാണ്. ഈമക്കുട്ടിയാണെങ്കിലും വളരെയധികം ആസ്വദിച്ചു കേട്ടോ. എപ്പോഴും വീട്ടിൽ തന്നെയല്ലേ അവളൊറ്റയ്ക്കെന്ന് പറഞ്ഞാൽ ഇനി എപ്പോഴും ഞങ്ങളെ രണ്ടുപേരെയാണ് അവൾ കാണുന്നത്. ഇങ്ങനെ പുറത്തേക്കൊക്കെ ഒന്ന് കൊണ്ടുവരുവാണെങ്കിൽ ഈമക്കുട്ടി ആ അവസരം നന്നായിട്ട് മുതലെടുക്കുന്നുണ്ട്. അവൾ ശരിക്കും ആസ്വദിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞൊരു ഷോർട്ട് ഇട്ടില്ലായിരുന്നോ? ആ ഷോർട്ടിലെ സോങ്ങിൽ ഒരു പുൽച്ചാടിയെ പ്രതിപാദിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു പുൽച്ചാടിയെ പോലെ തന്നെ ചാടി കളിച്ചു കൊണ്ടിരിക്കുമായിരുന്നു ഇമക്കുട്ടി. തുള്ളി തുള്ളി ചാടിക്കൊണ്ടിരിക്കുമായിരുന്നു. അവൾ ശരിക്കും ആസ്വദിച്ചു. അവളുടെ ആ സന്തോഷമൊക്കെ കാണുമ്പോൾ നമുക്കും സന്തോഷം. ഇത് കണ്ട് ആ മലമുകളിലെ അമ്പലവും പാലസും ഒക്കെ കാണാൻ പറ്റുമോ എന്നറിയത്തില്ല. ഇത് വളരെ ഭംഗിയാണ്. ആ മലയും ആ ചെരുവും ഒരു സൈഡിൽ മൊത്തം കൃഷിസ്ഥലവും ഒക്കെ ആയിട്ടുള്ളത് കണ്ടോ. പാലസിന്റെ ഒരു സൈഡിൽ അമ്പലം ഒക്കെ ആയിട്ട് ഉണ്ട്. വളരെ ഇത് ഇവിടെ ഉള്ളവർ പറയുന്നത് 400 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ രാജാക്കന്മാർ, ഇവിടെ ഭരിച്ച രാജാക്കന്മാർ കൺസ്ട്രക്റ്റ് ചെയ്തതാണ് ഈ ചെരുവും പിന്നെ എന്താ അമ്പലവും. ഇത് കണ്ടോ, കോട്ട കണ്ടോ, നാട് വീക്ഷിക്കാനുള്ള കോട്ട രാജാവിന്. ദൂരെ നിന്ന് എല്ലാം പോയി, എല്ലാം ഇനിയിപ്പോൾ അവർ റിനോവേഷൻ നടത്തുമോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും അത് കാലഹരണപ്പെട്ടു പോയ പാലസാണ്. കണ്ടോ, ഒരു സൈഡ് മുഴുവനും കൃഷിസ്ഥലങ്ങൾ. ഇതെല്ലാം ഇതവർ പാർക്കൊക്കെ ആക്കാനായിട്ട് ചെരുവിന് ചുറ്റും പാർക്ക് നിർമ്മിക്കുവാനുള്ള പുറപ്പാടിലാണെന്ന് തോന്നുന്നു. അതെ, വളരെ മനോഹരമായ സ്ഥലം. എനിക്കാണെങ്കിൽ എനിക്കും ഇമ്മക്കുട്ടിക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് അവിടെ നിന്ന് പോകുവാനേ തോന്നിയില്ല. പക്ഷേ സന്ധ്യയാകാറായതുകൊണ്ട് ഞങ്ങൾ പോകുവാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇമ്മക്കുട്ടി വരുന്നില്ല. ഇമ്മക്കുട്ടി വരുവാൻ ഒരു താല്പര്യവും കാണിച്ചില്ല. നല്ല ഭംഗിയുള്ള സ്ഥലം.
നമുക്ക് ഒരു ടൈം പാസിനൊക്കെ വന്നിരിക്കുവാൻ പറ്റിയ സ്ഥലം. ഹോളിഡേയ്സിലൊക്കെ ഇനിയും വരണമെന്നൊക്കെ തീരുമാനിച്ചിരിക്കുവാണ്. എത്രത്തോളം സക്സസ് ആകുമെന്നറിയത്തില്ല. എന്തായാലും ഞങ്ങളിവിടെ ഇരുന്നപ്പോഴത്തേക്കും പ്ലാൻ ചെയ്ത് നമുക്ക് ഹോളിഡേയ്സിലൊക്കെ ഇവിടെ വന്ന് ഇരിക്കാം എന്നൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ആർക്കറിയാം. എന്തായാലും നല്ല ഭംഗിയുള്ളത്. ഇതേ കണ്ടോ, എൻ്റെ പുൽച്ചാടി ചാടി കളിക്കുന്നത് കണ്ടോ? അവളാണ് ശരിക്കും ആസ്വദിക്കുന്നത്. കണ്ടോ ഞങ്ങളുടെ പുൽച്ചാടി നന്നായിട്ട് ആസ്വദിച്ചു. കണ്ടോളൂ.